Hello, mini world of Aisha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു റെസിപ്പി കാണിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഒരു മുട്ടക്കറി. മുട്ടക്കറി എന്ന് പറഞ്ഞാൽ പനീർ മസാലയെല്ലാം ഇട്ടിട്ടുള്ള ഒരു പനീർ കറീന്റെ ടൈപ്പിലൊരു മുട്ടക്കറി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുട്ട പുഴുങ്ങിയിട്ട് തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 6 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഒരു സവാള, പിന്നെ ഒരു 50 ഗ്രാം 100 ഗ്രാമോളം തൈരുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളതെന്ന്. ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലോട്ട് കുക്കിംഗ് ഓയിലും പിന്നെന്താ ഇട്ടത് ബട്ടർ രണ്ടും ഇട്ടിട്ട് സവാള അതിലൊക്കെ ഇട്ട് കൊടുത്ത്, ഒരു വലിയ സവാളയാണേ, അതിലേക്ക് വലിയെന്ന് പറഞ്ഞാൽ വലിയതുമല്ല ചെറുതുമല്ല, മീഡിയം സൈസ്. അപ്പോൾ അത് വഴന്ന് വരുന്ന സമയം കൊണ്ട് അപ്പുറത്തെ സൈഡിൽ കുറച്ച് ബട്ടർ, ഒരു പാത്രത്തിൽ ബട്ടർ ഇട്ട് കൊടുത്ത് ഈ പുഴുങ്ങി തൊലി കളഞ്ഞെടുത്ത് വെച്ച മുട്ടയും ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്ത്. അപ്പോൾ അത് അവിടെ നിന്ന് അങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഉള്ളിയെല്ലാം വഴറ്റിയിട്ട് ഒരുപാട് വഴറ്റിയെടുക്കുന്നു, ബ്രൗൺ കളർ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഉള്ളിയെല്ലാം വഴറ്റിയതിലോട്ട് ഒരു ഇത്തിരി പൊടി, ഒരു അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം മാറി വന്നപ്പോൾ ഈ ഞാൻ എടുത്ത് വെച്ച തൈരിലോട്ട് ഒരു വലിയ സ്പൂണ് മുളക് പൊടി, ടീസ്പൂൺ തന്നെ, വലിയ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാല. പൊടികളിൽ ഇത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ അത് തൈരിൽ മിക്സ് ചെയ്ത് കൊടുത്തത് ഈ വഴറ്റിയെടുത്ത ഉള്ളിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം, ഈ മസാലേന്റെ എല്ലാം മുളക് പൊടീന്റെ എല്ലാം പച്ചമണം മാറുന്നവരെ. അപ്പോൾ അത് മൂപ്പിച്ചെടുത്ത് കൊടുത്തിട്ട് പിന്നെ എന്റെ കയ്യിൽ ഫ്രഷ് ക്രീം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കസൂരി മേത്തി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് തിള വരുന്ന സമയത്ത് എന്റെ അടുക്കുന്ന കുറച്ച് ഉപ്പ് അധികമായിപ്പോയി. അപ്പോൾ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ച ആട്ടുണ്ടായിരുന്നു, അത് കുറച്ചിട്ട് കൊടുത്തതാണ്. അങ്ങനെ അതിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് ഉപ്പൊന്ന് ബാലൻസായി കിട്ടാറുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് ഈ ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയും ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പനീർ ടിക്ക മസാല വേണം കേട്ടോ. ഈ ഒരു കറിക്ക് പനീർ ടിക്ക മസാല മസ്റ്റായിട്ട് വേണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിന്റെ കൂടെയാണ് സൂപ്പർ ഇത് കഴിക്കാൻ. എല്ലാത്തിന്റെ കൂടി കഴിച്ച് നോക്കാം, ടേസ്റ്റി ആയിരിക്കും. പിന്നെന്താ, അപ്പം ഇങ്ങനെയാണ് ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കിയത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, തക്കാളിയൊന്നും വേണ്ട, പച്ചമുളക് വേണ്ട, പിന്നെ കുറേ മസാലകൾ വേണ്ട, ഒന്നും വേണ്ട. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.